മംഗലാംകുന്നിൽ സ്വകാര്യ വ്യക്തിയുടെ ഓഡിറ്റോറിയം mathil വീടിന് മുകളിലേക്ക് ഇടിഞ്ഞു വീഴുമെന്ന ആശങ്കയിൽ ഒരു കുടുംബം. മംഗലാംകുന്ന് മേലേതിൽ വാസുദേവനും കുടുംബവുമാണ് ആശങ്കയോടെ കഴിയുന്നത്. ഭാര്യയും രണ്ടു മക്കളും പ്രായമായ അമ്മയും ഉൾപ്പെട്ടതാണ് വാസുദേവന്റെ കുടുംബം. ഇവരുടെ വീടിന് സമീപത്തുള്ള ഓഡിറ്റോറിയത്തിന്റെ മതിലാണ് വലിയ ഭീഷണിയായി നിലനിൽക്കുന്നത്. കഴിഞ്ഞ മഴക്കാലത്ത് ഇവരുടെ വീടിന് മുകളിലേക്ക് mathil വീണ് വലിയ രീതിയിലുള്ള നഷ്ടമാണ് ഉണ്ടായത്. അന്ന് വീട്ടിൽ താമസം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വീട് പണി നടന്നുകൊണ്ടിരിക്കവെയാണ് അന്ന് mathil വീണത്. അതുകൊണ്ട് തന്നെ ആളപായമുണ്ടായില്ല. അശാസ്ത്രീയമായ രീതിയിലാണ് mathil നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴായി വീഴുകയാണെന്ന് വാസുദേവൻ പറയുന്നു.
മറ്റേ ഈ മതിലിൻ്റെ പ്രശ്നം ഇതിന് മുമ്പുണ്ടായത് തന്നെയാണ്. ഇത് 4-5 കൊല്ലമായിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കൊല്ലം ആവർത്തിച്ച് ആവർത്തിച്ച് വീഴാണ്. എത്ര പറഞ്ഞാലും ഇത് അടിസ്ഥാനപരമായിട്ട് നല്ല രീതിയിൽ mathil കെട്ടലില്ല. ഞങ്ങളിത് ഈ വീട് പണിയെടുത്ത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഇതേമാതിരി വീണ് ഈ പോഷം അങ്ങനെ പോയതാണ്. എന്നിട്ട് അയാൾ കഷ്ടി നേരേക്ക് തന്നു. എന്നിട്ട് അവർ പറഞ്ഞു ഞാൻ നേരെ തരാൻ നേരെ തന്നു. അത് ഞാൻ ആളുടെ ബാങ്ക്, ഇയാളുടെ ബാങ്ക് ഡയറക്ടർ പ്രസിഡൻ്റാണ്. അയാളുടെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത പ്രകാരമാണ് ഞാൻ ഈ വീട് കെട്ടിയത്. പിന്നെ കുറച്ച് പൈസ കടം വാങ്ങിയതും കുറച്ച് പൈസ എൻ്റെ ഭൂമി വിറ്റും അങ്ങനെ കെട്ടിയ വീടാണിത്. ഇത് ഒരു പ്രാവശ്യം ഇതേമാതിരി പറ്റ പൊളിഞ്ഞിട്ട് അയാൾ കെട്ടിത്തന്ന്. പിന്നെ അയാൾ പറഞ്ഞ ബാങ്കിനാണ് ഇൻഷൂർ കിട്ടുക പറഞ്ഞിട്ട് ഞാൻ ഇൻഷൂർ എടുത്ത് ഞാൻ 8-10,000 റുപ്യ ചിലവാക്കി. അതിന് ഒരു റുപ്യക്ക് കിട്ടിയില്ല. എൻ്റെ 80,000 റുപ്യ അടക്കം അയാൾ പിന്നെ എനിക്ക് തിരിച്ചു തന്നില്ല. അത് അയാളുടെ ബാങ്കിനുള്ളതാണ് പറഞ്ഞിട്ട് വാങ്ങി. എന്നിട്ട് ഈ വീടിൻ്റെ പണി മുഴുക്ക ചെയ്തു തന്നില്ല. അവിടെ ഇവിടെ കുറേ ഈ സിറ്റി ഈ സൺഷൈഡൊക്കെ പൊളിഞ്ഞ് അങ്ങനെ കിടക്കുക. അത് പിന്നെ അയാൾ നേരെയാക്കിയിട്ടില്ല. അതൊക്കെ ഞാൻ ചെയ്തു. ഈ മുറ്റം ഇവിടെ ഈ വൃത്തിയാവാനും ഇതിന് ഞാൻ എത്ര പണം ചിലവാക്കി. ഇയാൾ ഓരോ പ്രാവശ്യം ഓരോ കൊല്ലം ഇതേമാതിരി ഇടിഞ്ഞ് വീഴും mathil. എന്നിട്ട് വീണ്ടും അയാൾ കുറച്ച് പണി ഇവിടെ ബാക്കിയിട്ട് പോകും, ബാക്കിയെല്ലാം ഞാൻ ചെയ്യണം.
കഴിഞ്ഞ വർഷമുണ്ടായ നാശനഷ്ടം മുഴുവനായും ഓഡിറ്റോറിയം ഉടമ പരിഹരിച്ചിട്ടില്ലെന്നും വാസുദേവൻ പറഞ്ഞു. ഓഡിറ്റോറിയത്തിന്റെ mathil 8 വർഷം മുന്നേ കെട്ടിയതാണെന്നും ആ സമയത്ത് അവിടെ വീടുണ്ടായിരുന്നില്ലെന്നും എന്നാൽ വീട്ടുപണിയുടെ ഭാഗമായി മണ്ണെടുപ്പിന്റെ ഫലമായാണ് mathil തകരുന്നതെന്നാണ് ഓഡിറ്റോറിയം ഉടമയുടെ വാദം. നിലവിൽ താഴത്തുള്ള mathil കെട്ടേണ്ടത് വീട്ടുടമയാണ്. ഇപ്പോൾ mathil കെട്ടുവാൻ ആവശ്യപ്പെടുന്നത് അവരുടെ സ്ഥലത്താണെന്ന് ഓഡിറ്റോറിയം ഉടമ രാമകൃഷ്ണൻ പറഞ്ഞു.
ശ്രീശ്വരം ഓഡിറ്റോറിയത്തിൻ്റെ ഉടമയാണ് രാമകൃഷ്ണൻ മാഷ്. മണ്ണിടിഞ്ഞിട്ടുള്ള മതിലിടിഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം മതിലിടിഞ്ഞ് പോയി വടക്ക് ഭാഗത്ത്. ആ mathil കെട്ടി റെഡിയാക്കി വെച്ചു. ഇപ്പോൾ പഴയ ഈ അവരുടെ വീട് അവിടെ അല്ലായിരുന്നു, അതിന് കുറച്ച് പടിഞ്ഞാറ് ഭാഗത്താണ്. പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഓടിട്ട വീടായിരുന്നു. ആ വീട് ഒഴിവാക്കിയിട്ട് കിഴക്കോട്ട് മാറിയിട്ടാണ് അവർ പുതിയ വീട് കെട്ടിയത്. 2 കൊല്ലമേ ഉള്ളൂ. ഓഡിറ്റോറിയത്തിൻ്റെ mathil കെട്ടിയിട്ട് 8 കൊല്ലത്തോളമായി, 7 കൊല്ലം കഴിഞ്ഞു. അപ്പോൾ അതിന് മണ്ണിടിച്ചിട്ട് അവർ തറയൊക്കെ ആക്കി ഇതാക്കി. അതിൻ്റെ അപ്പുറത്താണ് നമ്മൾ mathil കെട്ടി കൊടുത്തത്. ഇപ്പോൾ ഈ തറയും കൂടി അപ്പുറത്ത് mathil കെട്ടണമെന്നാണ് പറയുന്നത്. തറ എൻ്റെ ഭാഗത്ത് പെട്ടതല്ല, ഭാഗമല്ല. അതാ അവരെനിക്കത് തരികയാണെങ്കിൽ ഞാനത് കെട്ടിക്കൊടുക്കാം. അല്ല തറ അവരുടെ സ്ഥലത്ത് ഞാൻ മണ്ണ് mathil കെട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞ ഒരു കാര്യം സാധ്യമല്ല.